നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കരളിനെ ആരോഗ്യത്തോടു കൂടി നിലനിർത്താൻ സഹായകരമാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെ നിലനിർത്താൻ സഹായിക്കുന്ന രണ്ട് ആയുർവേദ ചായകൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് തുടക്കത്തിലെ കരൾ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് ചില ലക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് കരളിനെ ബന്ധപ്പെട്ട് വരുന്ന ലിവർ സിറോസിസിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ fatty liver conditions, liver inflammations, നമുക്ക് കരളിൽ നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ വരാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. കരളെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അവയവമാണ്. ഇത് ഒരുപാട് ഫങ്ഷൻസുകൾ നമുക്ക് ചെയ്യാറുണ്ട്. പ്രധാനമായിട്ടും നമുക്ക് വിശപ്പ് തോന്നുക, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ശരിയായ രീതിയിൽ ദഹിക്കുക, അതുപോലെ തന്നെ നമുക്ക് ശരിയായ രീതിയിലുള്ള ന്യൂട്രിയൻസ് നമുക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റുക, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുണ്ടാവുന്ന വിറ്റമിൻസുകളും മിനറൽസുകളും എല്ലാം തന്നെ ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ സഹായിക്കുകയും, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടുന്ന മാലിന്യങ്ങളെയൊക്കെ തന്നെ പുറന്തള്ളാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, നമ്മുടെ സ്കിൻ കണ്ടീഷൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും സ്കിന്നിന് ഗ്ലോ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ നല്ല ആരോഗ്യമുള്ള കരളുണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിനാൽ തന്നെ നമുക്ക് നമ്മൾ ഈ ഒരു കറക്റ്റായ രീതിയിൽ നമ്മുടെ കരളിനെ സംരക്ഷിച്ച് പോരുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടുമിക്ക രോഗങ്ങളിൽ നിന്നുമൊക്കെ തന്നെ നമുക്ക് രക്ഷ നേടാൻ സാധിക്കുന്നതുമാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് കരൾ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങളുണ്ടോ എന്നുള്ളത് ചില ലക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കാൻ പറ്റുകയും, അതുപോലെ തന്നെ എന്ത് കാര്യമാണ് അല്ലെങ്കിൽ എന്ത് ഡ്രിങ്കാണ് നമ്മളിതിനു വേണ്ടി കുടിക്കേണ്ടത്. പ്രധാനമായിട്ടും ആയുർവേദ ടീകളാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. രണ്ട് തരത്തിലുള്ള ചായകളാണ് പരിചയപ്പെടുത്തുന്നത്. അതെങ്ങനെയാണ് കുടിക്കേണ്ടതും എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നും പറയുന്നുണ്ട്. അതുപോലെ അവസാനമായിട്ട് വരുന്നത് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് മുതലായിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടന്റായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കരൾ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ തുടക്കത്തിൽ മനസ്സിലാക്കുന്നത് ചില ലക്ഷണങ്ങളിലൂടെയാണ്. അങ്ങനെയുള്ള കുറച്ച് ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് നമുക്ക് വിശപ്പ് കുറവായിട്ട് തോന്നുകയും ഭക്ഷണം കഴിക്കാൻ തോന്നാഴിക വരിക എന്നുള്ളതാണ്. രണ്ടാമത്, നമ്മൾ എന്ത് കഴിച്ചിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് ഗ്യാസ് കയറുകയോ അല്ലെങ്കിൽ വയർ വീർത്ത പോലെയുള്ള ഒരു പ്രശ്നങ്ങൾ എപ്പോഴും അനുഭവപ്പെടുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് വരുന്നത് നമുക്ക് ഉറക്കം കുറവായിട്ട് തോന്നുകയും അതുപോലെ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം നമുക്ക് അനുഭവപ്പെടുക എന്നുള്ളതാണ്. അടുത്തത് ഓക്കാനം, ഛർദി മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ വരികയും ഇതുമൂലം നമുക്ക് ഭക്ഷണം കഴിക്കാൻ കുറവായിട്ട് വരികയാണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് വരുന്നത് നമുക്ക് ശരീരവേദന വരിക എന്നുള്ളതാണ്. പല സ്ഥലങ്ങളിൽ നമുക്ക് വേദനകളും അതിനോടൊപ്പം തന്നെ നീർക്കെട്ടുകളും വരിക എന്നുള്ളതാണ് പ്രധാനമായിട്ടും വരുന്നത്. നമുക്ക് യൂറിൻ പാസ് ചെയ്യുന്ന സമയങ്ങളിൽ മഞ്ഞ കളറിൽ പോവുകയോ ചിലർക്കൊക്കെ നമുക്ക് കൂടുതലായിട്ട് ലിവർ കണ്ടീഷൻസ് കൂടുതലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കണ്ണുകളിലും കൈകളിലുമൊക്കെ തന്നെ ചെറിയ മഞ്ഞ കളറുകൾ കാണുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും നമ്മൾ കാണുന്ന ചില ലക്ഷണങ്ങൾ. ഇതിന് ഒരു പ്രതിവിധി എന്നുള്ള നിലയിൽ രണ്ട് ആയുർവേദിക് ടീ നമുക്ക് വീട്ടിലെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് പറയാം. ആദ്യത്തെ ചായയുടെ പേരെന്ന് പറയുന്നത് തഴുതാമ ചായ എന്നുള്ളതാണ്. അപ്പോൾ തഴുതാമേനെ നമ്മൾ സംസ്കൃതത്തിൽ പുനർനവ എന്നാണ് പറയുന്നത്. ആയുർവേദത്തിൽ ഇതിനെ പുനഃ പുനർനവ ഭവതി, ശരീരം പുനർനവ കരോതി എന്നുള്ള രീതിയിലാണ്. അതായത് ശരീരത്തിലെ ടിഷ്യൂ റീജനറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയേറെ സഹായിക്കുകയും അതുമാത്രമല്ല ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന അമിതമായിട്ടുള്ള മാലിന്യങ്ങളെയൊക്കെ തന്നെ മൂത്രത്തിലൂടെ തന്നെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് എന്നുള്ളതാണ്. അത്രയധികം എഫക്റ്റീവായിട്ടുള്ള ഒരു ഔഷധമാണ് ഈ ഒരു തഴുതാമ എന്നുള്ളത്. അപ്പോൾ തഴുതാമ ചൂർണമായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ലഭിക്കുന്നതാണ്. ഏത് ആയുർവേദ ഷോപ്പിലും നിങ്ങൾക്ക് പുനർനവ ചൂർണം എന്നുള്ള രീതിയിൽ നമുക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ലഭ്യമാവുന്നതാണ്. ഈ പുനർനവ ചൂർണമാണ് നമ്മൾ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് എടുക്കേണ്ടത്. രണ്ടാമതായിട്ട് വരുന്നത് ഒരു രസായന ഔഷധമാണ് ഇരട്ടി മധുരം എന്നുള്ളത്. ഇരട്ടി മധുരം എന്നുള്ളത് നമ്മുടെ വയറിനുണ്ടാവുന്ന ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് വയർ കമ്പനത്തിൻ്റെ പ്രശ്നങ്ങൾ, അൾസറിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ കുറയ്ക്കാനും സഹായകരമാവുകയും ഇത് നമുക്ക് ലിവർ ഫങ്ഷൻസിനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്കിൻ കോംപ്ലക്ഷൻ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു ഇരട്ടി മധുരം ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇരട്ടി മധുരവും പുനർനവയും പുനർനവ ചൂർണവും നമ്മൾ എടുക്കേണ്ടത് അര ടീസ്പൂൺ വീതമാണ്. അര ടീസ്പൂൺ പുനർനവ ചൂർണവും അര ടീസ്പൂൺ നമുക്ക് ഇരട്ടി മധുരവുമാണ് ആവശ്യമായിട്ടുള്ളത്. എന്നിട്ട് ഇതിനകത്തേക്ക് അവസാനമായിട്ട് ചേർക്കേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. ഇത് ചതച്ചിട്ടുള്ള ഇഞ്ചി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ടീസ്പൂൺ അളവിനുള്ള ഇഞ്ചി മാത്രം നിങ്ങൾ ചതച്ചിട്ടുള്ള ഇഞ്ചി അതിനകത്തേക്ക് ഇടുക. രണ്ടര ഗ്ലാസ് വെള്ളം എടുക്കുക. അതിനകത്തേക്ക് അര ടീസ്പൂൺ പുനർനവ ചൂർണം നമുക്ക് ഇടാവുന്നതാണ്. അതുപോലെ തന്നെ അര ടീസ്പൂൺ ഇരട്ടി മധുരത്തിൻ്റെ പൊടിയും കൂടി ഇതിനകത്തേക്ക് ഇടുക. എന്നിട്ട് ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്തതിന് ശേഷം നന്നായി തിളപ്പിച്ച് വറ്റിച്ച് ഒരു ഗ്ലാസ് ആക്കുക. ഈ ഒരു ഗ്ലാസ് ആക്കിയതിന് ശേഷം ഈ ഒരു ഗ്ലാസ്സാണ് നമ്മൾ രാവിലെ വെറും വയറ്റിലാണ് ഇത് കുടിക്കേണ്ടത്. കുടിക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു നാലോ അഞ്ചോ തുള്ളി നാരങ്ങ നീരും കൂടി ചേർത്തതിന് ശേഷം ഇത് കുടിക്കാവുന്നതാണ്. ഇത് നമ്മൾ രാവിലത്തെ നമ്മൾ സാധാരണയുള്ള ചായക്ക് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വളരെ എഫക്റ്റീവായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന മാലിന്യങ്ങളെ പുറന്തള്ളാനും അതുപോലെ നമ്മുടെ ലിവറിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടും നിങ്ങളെ സഹായകരമാവുന്നതാണ്. അടുത്തതായിട്ട് വരുന്ന ചായ എന്ന് പറയുന്നത് നമുക്കെല്ലാം പരിചിതമായിട്ടുള്ള കീഴാർ നെല്ലിയുടെ ചായയാണ്. കീഴാർ നെല്ലി എന്ന് പറയുന്നത് നമ്മൾ സംസ്കൃതത്തിൽ ഇതിന് ഭൂമി ആമലക്കി, ഭൂതാത്രി എന്നുള്ള രീതിയിലൊക്കെയാണ് പറയപ്പെടുന്നത്. ഇത് നമ്മുടെ ലിവർ സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്ക് വേണ്ടിയിട്ടും ഒരു ഔഷധമായിട്ട് തന്നെ നമ്മൾ യൂസ് ചെയ്ത് പോരുന്നതാണ്. മഞ്ഞപ്പിത്തത്തിൻ്റെ പ്രശ്നങ്ങളുള്ളവരിലൊക്കെ തന്നെ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് റിസൾട്ട് നൽകുന്ന ഒരു ഔഷധം കൂടിയിട്ടാണ്. നമ്മുടെ രക്തശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് സഹായകരമാവുകയും അതുപോലെ തന്നെ ദഹന സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഈ ഒരു കീഴാർനെല്ലി നമ്മൾ എടുക്കേണ്ടത് സമൂലം എടുത്തിട്ടുള്ള രീതിയിൽ എടുക്കാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ കീഴാർനെല്ലി ഇല്ലെന്നുണ്ടെങ്കിൽ ഭൂമി അമ്ല പൗഡർ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ആമസോണിലും ഒക്കെ തന്നെ അവൈലബിൾ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ആയുർവേദ ഷോപ്പിൽ നിങ്ങൾക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിലും ലഭിക്കുന്നതാണ്. അപ്പോൾ ഭൂമി അമ്ല പൗഡർ എന്നുള്ള രീതിയിൽ ചോദിക്കാം. ഇല്ല നമ്മുടെ തൊടികളിലോ വീടിൻ്റെ പരിസരത്തൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സമൂലമുള്ള രീതിയിൽ നിങ്ങളിത് എടുക്കുക. ചെറിയ ഒരു കീഴാർനെല്ലിയാണ് എടുക്കേണ്ടത്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചായ ഉണ്ടാക്കാൻ എടുക്കേണ്ടത്. ഇതിനും നമ്മൾ രണ്ടര ഗ്ലാസ് വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. ഈ ചതച്ചിട്ടുള്ള കീഴാർനെല്ലി അതിനകത്തേക്ക് ഇടുക. അതിനോടൊപ്പം തന്നെ മധുരം നമ്മൾ കാൽ ടീസ്പൂണാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കേണ്ടത്. ഇതിനോടൊപ്പം ഒരു ചെറിയ ടീസ്പൂൺ പച്ചമഞ്ഞളും കൂടിയിട്ട് ഇതിനകത്തേക്ക് ഇടുക. മഞ്ഞളാണെന്നുണ്ടെങ്കിലും ആൻറ്റി ഇൻഫ്ലമേറ്ററി കണ്ടീഷനാണ്. നമ്മുടെ നീര് വലിയാൻ വേണ്ടിയിട്ടും നീർക്കെട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും വളരെയേറെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ കൂടി നല്ല രീതിയിൽ തന്നെ തിളപ്പിച്ച് ഇത് ഒരു ഗ്ലാസ്സാക്കി വറ്റിക്കുക. അത് കുടിക്കുന്ന സമയമാകുമ്പോഴേക്കും ഇതിനകത്തേക്ക് മൂന്നോ നാലോ തുള്ളി നാരങ്ങാ നീരും കൂടി ചേർക്കുക. എന്നിട്ട് ഇത് കുടിക്കാൻ പറ്റുന്നതാണ്. ഈ രണ്ട് ചായകളും നിങ്ങൾക്ക് രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ പറ്റുന്നതാണ്. നമ്മൾ നോർമൽ ചായക്ക് പകരമായിട്ട് കുടിക്കാൻ പറ്റുന്നതാണ്. ഇനി നോർമൽ ചായ കുടിച്ചാലേ നിങ്ങൾക്കൊരു ഉന്മേഷം ലഭിക്കുമെന്നുണ്ടെങ്കിൽ ഇത് കുടിച്ചതിന് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറിന് ശേഷം നമുക്ക് നോർമൽ നിങ്ങൾ കുടിക്കുന്ന ചായ നമുക്ക് കുടിക്കാവുന്നതാണ്. ഈ രണ്ട് ചായകളും ഒരുമിച്ചൊരിക്കലും കുടിക്കരുത്. ഏതെങ്കിലും ഒന്ന് മാത്രം നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം അവൈലബിൾ ആയിട്ട് കിട്ടുന്നത് എന്താണോ അതനുസൃതമായിട്ട് കുടിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നമുക്ക് കുടിക്കേണ്ട ദിവസങ്ങളെന്ന് പറയുന്നത് പതിനഞ്ച് ദിവസമാണ് നമ്മൾ കുടിക്കേണ്ടത്. കണ്ടിന്യൂസ് ആയിട്ട് പതിനഞ്ച് ദിവസം കുടിക്കാം. അതിനുശേഷം ഒരു ഗ്യാപ്പ് ഇടുക. ഗ്യാപ്പ് എന്ന് പറയുന്നത് ഒരു മാസമാവാം, രണ്ട് മാസമാവാം. അതിനുശേഷം നിങ്ങൾക്ക് നമുക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. വീണ്ടും ഒരു പതിനഞ്ച് ദിവസം കൂടി കുടിക്കാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള ലിവറിനെ നൽകാൻ നിങ്ങളെ സഹായകരമാവുന്നതാണ്. ഇത് കൂടാതെ തന്നെ ഭക്ഷണങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമുക്ക് എപ്പോഴും എളുപ്പത്തിൽ ദഹിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളായിരിക്കണം. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള എരിവ്, പുളി, ഉപ്പ് മുതലായിട്ടുള്ളവയൊക്കെ തന്നെ കുറയ്ക്കുകയും മസാലാസ് കൂടുതൽ അടങ്ങിയിട്ടും വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങളും കുറച്ച് കൊണ്ടുവരുന്നതാണ് എപ്പോഴും നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യത്തിന് നല്ലതായിട്ടുള്ളത്. അതുപോലെ തന്നെ അമിതമായിട്ട് നമ്മൾ വെള്ളം ചേർത്തിട്ടുള്ള ജ്യൂസുകളായിക്കോട്ടെ, അതുപോലെ നമുക്ക് ഷേക്കുകളൊക്കെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് അങ്ങനെ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് കൊണ്ടുവരുന്നതാണ് എപ്പോഴും നല്ലത്. പ്രത്യേകിച്ച് ലിവർ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക് ഇത് കുറച്ച് കൊണ്ടുവരികയും ചെറുപയർ, വെള്ളരിക്ക, പടവലം, പാവയ്ക്ക തുടങ്ങിയിട്ടുള്ളവയൊക്കെ തന്നെ നിങ്ങളുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കാം. ഇറച്ചിയോ അല്ലെങ്കിൽ മീനോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കറി വെച്ചിട്ടുള്ള രീതിയിൽ കഴിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് വറുത്തിട്ടുള്ള രീതിയിൽ കഴിക്കാതെ കറി വെച്ചിട്ടുള്ള രീതിയിൽ കഴിക്കുകയും അതുപോലെ നമ്മൾ ഒരു പ്രാവശ്യം വറക്കുന്ന എണ്ണ മാറ്റി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. വീണ്ടും വീണ്ടും ആ എണ്ണയിൽ നമ്മൾ അമിതമായിട്ട് കുക്ക് ചെയ്യാതിരിക്കുകയും പുറമേ നിന്നുള്ള ഭക്ഷണങ്ങൾ കുറച്ച് കൊണ്ടുവരുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് നമുക്ക് എരിവൊക്കെ കൂടുതലായിട്ടുള്ളതും അതുപോലെ എണ്ണ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ തന്നെ കുറച്ച് കൊണ്ടുവരുന്നതാണ് നല്ലത്. കൂടാതെ നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ലിവർ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുകയും അതിനു വേണ്ടിയിട്ട് നമുക്ക് എന്ത് പ്രതിവിധിയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ തന്നെ കൃത്യമായി മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തൊരു വിഷയവുമായിട്ട് കാണാം. നന്ദി.